Sabarimala duty മിക്ക സർക്കാർ ഉദ്യോഗസ്ഥർക്കും അയ്യപ്പ സേവയ്ക്കുള്ള ഒരു അവസരമാണ്. പതിറ്റാണ്ടുകളായി മകരവിളക്ക് സമയത്ത് ശബരിമലയിൽ ഡ്യൂട്ടിക്കെത്തുന്ന ഒട്ടേറെ ഉദ്യോഗസ്ഥരുമുണ്ട്. അങ്ങനെ ഒരാളാണ് Kollam Parippally medical college principal doctor B Padmakumar. കഴിഞ്ഞ ഇരുപത് വർഷമായി മകരവിളക്ക് കാലത്ത് ഡോക്ടർ സന്നിധാനത്ത് എത്തുന്നുണ്ട്. ആ അനുഭവം അദ്ദേഹം മാതൃഭൂമി ന്യൂസുമായി പങ്കുവച്ചു.
ശബരിമലയിൽ പലവിധ സർക്കാർ ഉദ്യോഗസ്ഥർ, സർക്കാർ സർവീസിലുള്ള ആൾക്കാരൊക്കെ തന്നെ സേവനത്തിന് വരാറുണ്ട്. അതൊരു സേവനമാണ്. തുടർച്ചയായി വർഷങ്ങളോളം സേവനം നടത്തുന്ന ആ, ഉ- ഉദ്യോഗസ്ഥരുണ്ടാവാറുണ്ട്. അത്തരത്തിലൊരാളാണ് നമ്മുടെ ഡോക്ടർ പത്മകുമാർ. അദ്ദേഹം ഇപ്പോൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പാളാണ്. പക്ഷേ പ്രിൻസിപ്പാളായിരിക്കുമ്പം ഡ്യൂട്ടിക്ക് വരാൻ ബുദ്ധിമുട്ടാണ്. എങ്ങനെയാണ് അദ്ദേഹം ഡ്യൂട്ടിക്ക് വന്നത്? ഇരുപത് വർഷമായിട്ട് വരുന്നുണ്ട്.
കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഞാൻ ആലപ്പുഴ മെഡിക്കൽ കോളേജിലും മറ്റ് തിരുവനന്തപുരത്തുമൊക്കെ ഉള്ളപ്പോഴും ഡ്യൂട്ടി എടുക്കാറുണ്ട്. ഇത്തവണ പ്രിൻസിപ്പൽ എന്നുള്ള രീതിയിൽ അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റ് ആയതുകൊണ്ട് അങ്ങനെ പെർമിഷൻ ഇല്ല. ഞാൻ സർക്കാരിൻ്റെ പ്രത്യേക അനുമതി വാങ്ങിച്ചിട്ടാണ് ഇത്തവണ ഡ്യൂട്ടിക്ക് വന്നത്. ഇവിടെ വരണം, ഈ മണ്ഡലകാലം ആകുമ്പോൾ എന്തായാലും ഇവിടെ വരണം. അയ്യപ്പന്മാരുടെ ഒരു ആരോഗ്യ പരിരക്ഷ, അതിനകത്ത് എൻ്റെ ഒരു പങ്ക് വഹിക്കണം എന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്.
ഡോക്ടർ ഇപ്പോൾ ഭക്തി കൊണ്ടാണല്ലോ ആ, സന്നിധാനത്തേക്ക് നിരന്തരം വരുന്നത്.
മല കയറി വരുന്ന അയ്യപ്പന്മാർക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും മറ്റും ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നതുകൊണ്ട് എനിക്കത് കൂടുതൽ കൃത്യമായിട്ട് മനസ്സിലാക്കാനും അതിനാവശ്യമായിട്ടുള്ള ഒരു സഹായം ചെയ്തു കൊടുക്കാനും സാധിക്കാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഈ ആശുപത്രിയുടെ നിലവാരം, ഇവിടുത്തെ ആരോഗ്യ സേവനമൊക്കെ വളരെ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ രോഗികളെ താഴെ കൊണ്ടുപോകാനുള്ള ആംബുലൻസ് സംവിധാനമുണ്ട്. വിവിധ വകുപ്പിലെ ഡോക്ടർമാർ ഇവിടെ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. നമുക്കൊരു ജില്ലാ ആശുപത്രിയിൽ ലഭിക്കേണ്ട എല്ലാ സേവനവും ഇവിടെ ലഭിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും പ്രശ്നം ഉണ്ടാകുന്നത് ഈ തീർത്ഥാടകർ യാതൊരു മുൻകരുതലും എടുക്കാതെ മല കയറി വരും. അതിനെക്കുറിച്ച് ധാരാളം ബോധവൽക്കരണം നമ്മൾ ഈ മണ്ഡലകാലത്ത് ക്ഷേത്രങ്ങളിലും അതോടൊപ്പം തന്നെ പല സ്ഥലങ്ങളിലും ചെയ്യാറുമുണ്ട്.
ഡോക്ടർ അയ്യപ്പനായിട്ട് വന്നപ്പോൾ ഒരു അനുഭവം എന്തായിരുന്നു?
അതെ അതെ, ഡോക്ടറെ അയ്യപ്പനായിട്ട് വന്നപ്പോൾ വലിയ സന്തോഷമായിരുന്നു. അന്ന് നീലിമലയിൽ ഒരു ഷെഡിലായിരുന്നു ഈ ആശുപത്രി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. വളരെ പരിമിതമായിട്ടുള്ള സൗകര്യം. പലർക്കും അറിയത്തില്ല അതൊരു ആശുപത്രിയാണെന്ന് പോലും ആർക്കും അറിയത്തില്ല.
അത് എത്ര വർഷം മുമ്പാ?
അതൊരു ഇരുപത് വർഷം മുമ്പായിരിക്കും. പാമ്പ് കയറി വരും, അതോടൊപ്പം തന്നെ രാത്രിയാകുമ്പോൾ ആന ഇറങ്ങും. അപ്പോൾ ആന വന്ന് അതെല്ലാം പൊളിച്ചു കളയും. അങ്ങനെയൊക്കെയുള്ള വളരെ കൗതുകകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഡോക്ടർ ഇവിടെ വന്നതിന് ശേ- വന്ന ഇത്രയും കാലത്തെ സർവീസിനിടയിൽ എന്തെങ്കിലും ആ, അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ശബരിമലയിൽ ഏറ്റവും മുതിർന്ന തന്ത്രിയായിട്ട് ഉണ്ടായിരുന്ന പിന്നെ മഹേശ്വരർ, അദ്ദേഹത്തെ എനിക്ക് ചികിത്സിക്കാൻ സാധിച്ചു.
മാസ്റ്റർ,
ആയിരക്കണക്കിന് അയ്യപ്പന്മാർക്ക് വേണ്ട സേവനം ചെയ്തു കൊടുക്കാൻ സാധിച്ചതിന് വലിയൊരു സന്തോഷമുണ്ട്.
ഇവിടെ വന്നാൽ ആദ്യം നമ്മൾ നോക്കുന്നത് ഡോക്ടർ പ- പത്മകുമാർ ഉണ്ടോ എന്നുള്ളതാണ്. ഞങ്ങൾ പിന്നെ പഴയ ആലപ്പുഴ വന്നവരുള്ളതുകൊണ്ട് ആ കാര്യങ്ങൾ നോക്കി.
പിന്നെ പലരും ഇവിടെ വന്ന് എന്നെ അന്വേഷിച്ചിട്ട് പോകാറുണ്ട്. അത് ആരോഗ്യമുള്ളിടത്തോളം കാലം വരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
അപ്പം ഈ വർഷവും അത് ഗംഭീരമായിട്ട് ദർശനം സാധിക്കട്ടെ, അതുപോലെ തന്നെ കൃത്യമായി സാധിക്കട്ടെ. സ്വാമി ശരണം.